ഇപ്പൊ ശരിയായി തരാം. ആ, നേരെ പോട്ടെ മെയ്തീനെ, ഒന്ന് ഇടത്തോട്ട് ചെരിയണല്ലേ മെയ്തീനെ? ഇടത്തോട്ടോടോ? ആ, പോട്ടെ, ഇടത്തോട്ട്. അയ്യോ, ഇങ്ങോട്ട് ഇറങ്ങിയോട്ടെ. ആ, ഇങ്ങോട്ട് ഇറങ്ങി. നമ്മൾ നമ്മളോട്ടാ. ആ. ആ, പിള്ളേരെ ഒന്ന് മാറ്റണോ? അത്തരത്തിലുള്ള കുടുങ്ങടാ. എന്താണോ ഇത്? ആന അല്ലെങ്കിൽ പോത്തോ? ഒന്ന് വലിക്കാൻ പറയടാ. ഒന്ന് മാറിക്കണ പിള്ളേരെ. ഉം. ഒരു ഇത്തിരിയും കൂടി സ്പീഡ് ഉണ്ടായിരുന്നെങ്കിലേ ഈ വീടും കൂടി അങ്ങോട്ട് പൊളിഞ്ഞേനെ.
റോഡ് റോളർ മറിഞ്ഞ് വീട് ഭാഗികമായി തകർന്നു. ഏരൂർ പഞ്ചായത്തിലെ ഇളവറാംകുഴി മൂന്നാം വാർഡിലെ ഫാത്തിമ ബീവിയുടെ വീടിന്റെ മുകളിലേക്കാണ് റോഡ് റോളർ മറിഞ്ഞത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി റോഡ് നിർമ്മാണം നടക്കുന്നതിനിടയിലാണ് വീട്ടമ്മയുടെ വീടിന്റെ മുകളിലേക്ക് റോഡ് റോളർ മറിഞ്ഞത്. വീടിന്റെ മേൽക്കൂരയ്ക്കും ഭിത്തിക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡ് റോളർ ഇടിച്ച് വീടിന് സമീപത്ത് നിന്ന ഇലക്ട്രിക് പോസ്റ്റ് വീടിന് മുകളിലേക്ക് മറിഞ്ഞു. ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് ഫാത്തിമ ബീവി താമസിച്ചു വന്നിരുന്നത്. റോഡ് റോളർ വീടിന് മുകളിലേക്ക് മറിയുന്ന സമയത്ത് വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ ഒരു വൻ ദുരന്തം ഒഴിവായി. ഈ സമയം ഫാത്തിമ ബീവി തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ജെ സി ബി ഉപയോഗിച്ച് റോഡ് റോളർ മാറ്റി. വിവരമറിഞ്ഞ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇലക്ട്രിക് പോസ്റ്റ് നീക്കം ചെയ്തു. ഫാത്തിമ ബീവിക്ക് കോൺട്രാക്ടർ വീട് പുനർനിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതായി വാർഡ് മെമ്പർ പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.